ഹായ് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മന്തിലേക്ക് കടന്നു വരുവാൻ സാധിച്ചതിൽ വളരെ സന്തോഷം കഴിഞ്ഞ ദിവസങ്ങളൊക്കെയും അനേക വീഡിയോകൾ ഞാൻ ചെയ്തിരുന്നു അതൊക്കെയും അനേകർ കണ്ട് അത് എനിക്ക് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും എന്നെ നന്ദി ഞാൻ അറിയിക്കുകയാണ് നമ്മൾ ഇന്ന് കടന്നു വന്നേക്കുന്നത് ചാത്ത മുറ്റം എന്ന ഒരു സ്ഥലത്തേക്കാണ് ചാത്ത മുറ്റം എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലൊരു ഭയവും പേടിയുമൊക്കെയാണ് ചാത്തനേറെ ചാത്തൻ സേവ ഇതൊക്കെ ഉണ്ടായിരുന്നല്ലോ എന്നാലും അങ്ങനെയുള്ള സ്ഥലത്താണ് നമ്മൾ ഇന്ന് കടന്നു വന്നിരിക്കുന്നത് ആ സ്ഥലം നമുക്കൊന്ന് കാണാം തന്നെയല്ല ഇതൊരു റബ്ബറിൻ്റെ എസ്റ്റേറ്റ് ആണ് ഒരു കാലത്ത് പ്രതാപത്തിൻ്റെയും കൊടുമുടിയിൽ നിന്ന ഒരു കുടുംബത്തിൻ്റെ ഒരു സ്ഥലമായിരുന്നത് അനേക ഏക്കറുകൾ ആ ഏക്കറുകൾ ഒന്നും അവരെ ഈ അണ്ട ഇവിടെ ഒരു വഴിയുണ്ട് ഈ വഴി കണ്ടില്ലേ ഈ വഴി ദിവസവും എത്ര വാഹനങ്ങൾ വരികയും പോവുകയും ചെയ്തിരുന്നതാണ് അത് ബൈക്കായാലും സ്കൂട്ടറായാലും ജീപ്പായാലും കാറായാലും ഒക്കെയും ഇതിലേ കടന്ന് വന്നുകൊണ്ടിരുന്നതാണ് ഇപ്പോൾ അന്ന് നല്ല തെളിഞ്ഞിടുന്ന റോഡാണ് ഇന്നെങ്കിൽ റോഡിൻ്റെ അവസ്ഥ കണ്ടു അപ്പോൾ ആ വന്ന് അവരുടെ ആ വസ്തുവിൻ്റെ വേണ്ട ഒരു പതിനഞ്ച് ഇരുപത് ഏക്കർ സ്ഥലമാണ് അതിൻ്റെ നടുക്കായിരുന്നു അവരുടെ വീട് ഇന്ന് ആ വീടിൻ്റെ അവസ്ഥ കണ്ടാൽ വളരെ ദയനീയമാണ് നമുക്ക് ആ വീട്ടിലേക്കൊന്ന് പോകാം പക്ഷേ ആ വീട്ടിലേക്ക് പോകണമെങ്കിൽ ഒരു കാലം ഒരിക്കലും നല്ല റോഡായിരുന്ന ഈ റോഡിൽ കൂടെ ഇപ്പോൾ നമുക്ക് കടന്നു പോകാൻ സാധിക്കില്ല കാരണം എല്ലാം കാടും പടക്കവും ഒക്കെയാണ് നമുക്ക് ഈ ചുറ്റുപാട് കണ്ടോ മുഴുവൻ അവിടെ റബ്ബറായിരുന്നു അതിന്റെ ഇരുപത് ഏക്കറോളം വരുന്ന ഒരു റബ്ബർ ആയിരുന്നു എന്നാൽ ആ കുടുംബത്തിൻ്റെ ഒരു പതനം ആ അവസ്ഥ അവർ താമസിച്ചിരുന്ന ആ കുടുംബം ഇന്നിവിടെ ഇല്ല എല്ലാം നഷ്ടപ്പെട്ട് നശിച്ചു പോയൊരു സാഹചര്യമാണ് അപ്പം നമുക്കൊന്ന് പോയി കാണാം നമുക്ക് ആ ഭവനത്തിലേക്കൊന്ന് പോകാം അവിടെ ആരുമില്ലെന്നാണ് പറയുന്നത് എങ്കിലും നമ്മൾ ആ വീടൊക്കെ ഒന്ന് കണ്ട് നമുക്ക് മടങ്ങി വരാം ഓക്കെ ഇപ്പോൾ നമ്മളൊക്കെ നമ്മൾ നടക്കുന്ന വഴി കണ്ടു ഒരു കാലത്ത് അനേക വാഹനങ്ങൾ കടന്നു വയ്ക്കൊണ്ടിരുന്ന റോഡായിരുന്നു ഇത് അത് ആ കുടുംബത്തിൻ്റെ വീട്ടിലേക്ക് പോകുന്നതായിരുന്നു എന്നാൽ ഇന്ന് ആ വഴിയൊക്കെയും വളരെ വിജനമായി ആ സ്ഥലങ്ങളൊക്കെയും വളരെ വിജനമായി കണ്ട കിടക്കുന്നു കണ്ടോ അണ്ട് ഇരുപത് ഏക്കറോളം വലിപ്പം വരുന്ന ഒരു റബ്ബറിൻ്റെ തോട്ടമായിരുന്നു ഇതൊക്കെ ഒരു വ്യക്തിയുടെ വകിയ വകയായിരുന്നു എന്നാൽ ഇതെല്ലാം നഷ്ടപ്പെട്ട് ഒരു അവസ്ഥയിലേക്ക് അവരായി ഇന്ന് എവിടെയാണെന്ന് പോലും ആർക്കറിയില്ല അവരുടെ വീടും കുടുംബവും അവരുടെ വീടും പരിസരവും നമുക്കൊന്ന് കാണാം നമുക്ക് അവിടോട്ട് പതുക്കെ ഒന്ന് യാത്ര ചെയ്യാം പക്ഷേ വഴിയെ കയറിപ്പം തന്നെ വളരെ ബുദ്ധിമുട്ടാണ് എനിക്ക് എത്ര ഏക്കറാണ് ചുറ്റുപാടുകളെ ഇരുപത് ഏക്കറോളം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നാൽ പറഞ്ഞു കേട്ടുള്ളൂ എനിക്കും സൂക്ഷ്മൊന്നും അറിയത്തില്ല എങ്കിലും ഞാനത് മൊത്തത്തിലൊന്ന് കാണിക്കുകയാണ് ഇവിടെ ഒരു മനുഷ്യനോ ഒരു മാഞ്ചാതിയോ ഒരു ജീവജാലങ്ങളോ ഒന്നും കാണുന്നില്ല അപ്പോൾ ഇതിൻ്റെ നടുക്കായിരുന്നു അവർ താമസിച്ചുകൊണ്ടിരുന്നത് അന്ന് നല്ല വള വളരെ പ്രതാപമായിരുന്നു ഇന്നെല്ലാം ക്ഷയിച്ച് ഇന്ന് ആ വീടിൻ്റെ ഉളമസ്ഥൻ എവിടെയോ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണെന്ന് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് അപ്പോൾ നമുക്ക് അങ്ങോട്ട് യാത്ര ചെയ്യാം ഇതാരോ വ്യക്തികൾ വാങ്ങിച്ച് അവർ നീ ഈ റബ്ബറൊക്കെ ടാപ്പ് ചെയ്യുന്നുണ്ട് പക്ഷെ ഇവിടെ നിന്നും മനുഷ്യ മനുഷ്യസഞ്ചാരമില്ല മനുഷ്യവാസമില്ല കണ്ടില്ലേ സ്ഥലങ്ങൾ ഈ വഴി തന്നെ കണ്ടോ ആ വഴിയിൽ ആ വീട്ടിലേക്ക് പോകുന്നൊരു വഴിയാണിത് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ നല്ല പ്രതാപ സമയത്ത് ദിവസം എത്ര പ്രാവശ്യം തൻ്റെ ബൈക്കിലും തൻ്റെ ജീപ്പിലും കാറിലുമൊക്കെ യാത്ര ചെയ്തുകൊണ്ടിരുന്നൊരു വഴിയായിരുന്നത് അപ്പോൾ ആ വഴിയെല്ലാം ഇന്നൊക്കെ ആടുക്കൊണ്ട് ആഹപ്പാടെ മൂടിക്കിടക്കുന്നൊരവസ്ഥയാണ് ഒരു ഭീകര അന്തരീക്ഷം ഇവിടെ കാണുമ്പോൾ നമുക്ക് തോന്നും ഇവിടുത്തെ അവസ്ഥ ഈ ചുറ്റുപാടെ ഒരു മനുഷ്യനില്ല ഈ ചുറ്റുപാടിനെങ്ങും ആരെയും കാണുവാനുമില്ല അല്ല ഈ വഴിയാണ് മുന്നോട്ട് പോകേണ്ടത് അങ്ങോട്ടും നമ്മൾ മേളോട്ട് കയറിപ്പോണം നമുക്ക് അങ്ങോട്ട് പോകാം മനുഷ്യൻ്റെ അവസ്ഥകൾ എത്ര ഭയങ്കരമാണ് ഒരു മനുഷ്യനെ ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുന്ന ദൈവം ഏ എനിക്ക് ഒരിക്കൽ വളരെ ഉയർച്ചയിൽ കഴിഞ്ഞിരുന്ന ആ കുടുംബം ഇന്ന് തകർന്ന് തരിപ്പണമായി ദേശത്തുനിന്ന് എനിക്കൊന്ന് പരസ്യ കോലമായി പോയില്ല ഇതാണൊരു മനുഷ്യൻ്റെ അവസ്ഥയിൽ നിന്ന് നമ്മൾ എത്ര അഹങ്കരിച്ചെന്ന് പറഞ്ഞാലും ഒരു സമയത്ത് നമുക്ക് ചിലപ്പോൾ ഈ അവസ്ഥ ഉണ്ടായിരിക്കും അല്ലേ നമ്മളങ്ങോട്ട് നടക്കുകയാണ് കണ്ട അവരുടെ ആ റബ്ബറിൻ്റെ ഏരിയ ആണ് ഇപ്പോഴും കാണുന്നത് ഇപ്പോഴും ആ ഏരിയ ആണ് കാണുന്നത് കണ്ടു കാണുന്നു അതാണ് അവരുടെ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലം നമുക്ക് അങ്ങോട്ട് പോകാം അവിടെ മുന്നേ പോകുന്നത് നായ എന്നാൽ കൊടുക്കാനൊന്നും അറിയത്തില്ല എൻ്റെ മുന്നേ പോകുന്നുണ്ട് ഓ നായ അതിൻ്റെ കഴുത്തല ഒരു ബെൽറ്റ് ഉണ്ട് ഇവിടും കാട്ടിന്നങ്ങി ഇറങ്ങി വന്നതാണ് അ കണ്ടോ ആ അവിടെ വീടിൻ്റെ നമ്മൾ നമ്മളടുത്തു അതിൻ്റെ പരിസരമൊക്കെയാണ് ഈ കാണുന്നത് കാട് കയറി മൂടിക്കിടക്കുകയാണ് മുഴുവൻ കണ്ടു ഇവിടെ ഒരു ചെറിയ ഒരു എന്തോ ഇടിഞ്ഞു പോയി കിടക്കുന്നുണ്ട് എനിക്കൊന്നും അത് അവിടെ പഴയ ബാത്റൂമായിരുന്നു തോന്നുന്നു എനിക്ക് ആകെ പഴയ തകലും തരിപ്പണുമായി കിടക്കുകയാണ് എനിക്ക് തന്നെ ചെറിയൊരു ഭയം തോന്നില്ലേ നടക്കാൻ ആ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത് അവിടെ ചെന്ന് ആരേം കാണാനൊന്നുമില്ല അവിടെ ഒന്നും ആരുമില്ല കണ്ടില്ലേ മുഴുവൻ കാട് കയറി കിടക്കുക ഇത് വല്ലാത്ത അന്തരീക്ഷം ഇവിടെ കുടുംബത്തിന് എന്ത് പറ്റിയെന്ന് അന്നും അറിയില്ല കാരണം ഈ കുടുംബത്തിൽ വളരെ സന്തോഷമായിട്ട് അപ്പനും അമ്മയും മക്കളും ആയിട്ട് കഴിഞ്ഞിരുന്ന ഒരു കാലമുണ്ടായിരുന്നു പക്ഷേ അവരൊക്കെയും ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് ആകെപ്പാടും വല്ലാത്ത അവസ്ഥയിലേക്ക് അവർ മാറിപ്പോയി നോക്കേ ആ കാണുന്നതാണ് ആ വീട് മുഴുവൻ കാട് കയറിക്കിടക്കുകയാണ് ആ വീടിൻ്റെ അവസ്ഥ കണ്ടോ മുഴുവൻ കാട് കയറിക്കിടക്കുകയാണ് നമുക്ക് ആ വീടിൻ്റെ അടുത്തൊന്നും തുടങ്ങുന്നില്ല മുഴുവൻ കാടാൻ അങ്ങോട്ട് പോകാൻ വളരെ ബുദ്ധിമുട്ടാണ് അങ്ങോട്ട് നടന്നു പോകാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ് അപ്പം അങ്ങോട്ട് ഞാനും പോകുന്നില്ല കാരണം ആടാ കാടിനകത്തുള്ള ജന്തുക്കൾ വല്ലതും ഉണ്ടെങ്കിൽ നമുക്കറിയത്തില്ലല്ലോ എന്താണ് എന്ന് കാരണം ആൾ താമസം അടക്കുന്ന ഈ വീടിൻ്റെ ആ സാഹചര്യം എന്താണെന്ന് നമുക്കറിയത്തില്ലല്ലോ അപ്പം ഞാൻ മുന്നോട്ട് പോകുന്നില്ല ഞാൻ ഇവിടെ നിന്നിട്ട് ചെറിയൊരു വിവരം തരാം കണ്ട ഇതാണ് കണ്ട ആ പറഞ്ഞ വീടാണ് ഈ കാണുന്നത് അതിൻ്റെ സാഹചര്യം